നീറ്റ് പരീക്ഷയുടെ പവിത്രത നശിപ്പിച്ചുവെന്നാണ് രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം പരിതപിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയാണ് പരീക്ഷ നടത്തിയത്. രാജ്യത്ത് സമർത്ഥരായ ഡോക്ടർമാരെ വാർത്തെടുക്കുന്നതിന് മുന്നോടിയായി നടത്തുന്ന പരീക്ഷ. ഇരുപത്തിനാല് ലക്ഷം വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. ആ പരീക്ഷയാണ് കേന്ദ്ര സർക്കാർ അട്ടിമറിച്ചിരിക്കുന്നത്. ഇക്കുറി അറുപത്തിയേഴ് വിദ്യാർത്ഥികൾക്കാണ് എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് മാർക്ക് കിട്ടിയത്. തീർത്തും അസാധ്യമായ എഴുന്നൂറ്റി പത്തൊമ്പത് എഴുന്നൂറ്റി പതിനെട്ട് മാർക്ക് കിട്ടിയവരുമുണ്ട്. അതായത് ഒരു ചോദ്യത്തിന് ശരിയായ ഉത്തരം എഴുതിയാൽ നാല് മാർക്കാണ്. ഒരു കുട്ടിക്ക് ഒരു ഉത്തരം മാത്രം തെറ്റിയെന്നിരിക്കട്ടെ, അപ്പോൾ എഴുന്നൂറ്റി പതിനാറ് മാർക്കാവും. ഉത്തരം തെറ്റിയാൽ ഒരു മാർക്ക് മൈനസ് ഉള്ളത് കൂടി കണക്കാക്കുമ്പോൾ ആ കുട്ടിക്ക് എഴുന്നൂറ്റി പതിനഞ്ച് മാർക്കാകും. അതായത് എഴുന്നൂറ്റി ഇരുപത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും എഴുന്നൂറ്റി പത്തൊമ്പത് പതിനെട്ട് തുടങ്ങിയ മാർക്കുകൾ കിട്ടില്ല. ഇങ്ങനെ മാർക്ക് നൽകിയും അത്ഭുതം കാട്ടി. ചോദ്യപേപ്പർ വ്യാപകമായി ചോർന്നുവെന്ന ആക്ഷേപവും ശക്തമായി ഉയർന്നു. ഇതെല്ലാം സുപ്രീം കോടതി വിശദമായ പരിശോധനയ്ക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കുന്നത് പോലെ തന്നെ അഴിമതിവൽക്കരിക്കുകയും ചെയ്യുകയാണെന്ന് ഇതോടെ വ്യക്തമാവുകയാണ്. കേന്ദ്ര സർക്കാർ ഏജൻസികൾ നടത്തുന്ന വിവിധ പരീക്ഷകൾക്കെതിരെ രാജ്യമെങ്ങും പല വിധത്തിലുള്ള പരാതികളാണ് ഉയരുന്നത്. ഒന്നിനും വ്യക്തമായ ഉത്തരം നൽകാൻ കേന്ദ്ര ഏജൻസികൾക്ക് കഴിയുന്നില്ല. നീറ്റ് പരീക്ഷ ഇങ്ങനെ ഓരോ വർഷവും കഴിയുമ്പോഴും കേരളത്തിൽ അത്യന്തം സുതാര്യമായി പ്രവേശന പരീക്ഷ നടക്കുന്നത് ശ്രദ്ധേയമാണ്. പ്രവേശന പരീക്ഷ കമ്മീഷണറേറ്റ്, എഞ്ചിനീയറിംഗ് ഉൾപ്പെടെ വിവിധ പ്രൊഫഷണൽ കോഴ്സുകൾക്കുള്ള പ്രവേശന പരീക്ഷയാണ് നടത്തുന്നത്. രാജ്യത്ത് സംസ്ഥാന സർക്കാർ നേരിട്ട് പ്രവേശന പരീക്ഷ ഇങ്ങനെ കേന്ദ്രീകൃതമായി നടത്തുന്ന ഏക സംസ്ഥാനം കൂടിയാണ് കേരളം. കേരളത്തിൽ നടക്കുന്ന പരീക്ഷകളെയെല്ലാം ആക്ഷേപിക്കുന്ന വലതുപക്ഷവും മാധ്യമങ്ങളും ഇത്തരം വസ്തുതകൾ തുറന്നു പറയില്ല. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല രാജ്യത്തിനാകെ മാതൃകയാകുകയാണ്. ഈ വസ്തുത അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, പരമാവധി അപകീർത്തിപ്പെടുത്തുവാനുള്ള ശ്രമവും ബോധപൂർവം നടത്തുന്നവരാണ് ഈ കൂട്ടർ. രാജ്യത്ത് ഏറ്റവും സുതാര്യമായാണ് തൊഴിൽ റിക്രൂട്ട്മെന്റിനുള്ള കേരള പി എസ് സി പരീക്ഷയും അഭിമുഖവും ഉൾപ്പെടെ നടത്തുന്നത്. ക്രമക്കേടിനൊരു പഴുതുമില്ലാതെ നടത്തുന്ന ഈ പരീക്ഷയിൽ ഏതാനും വർഷം മുമ്പ് രണ്ടുപേർ കോപ്പിയടിച്ചതിന്റെ പേരിൽ പി എസ് സിയെ തുടർച്ചയായി ആക്ഷേപിച്ചവരാണ് വലതുപക്ഷവും വലത് മാധ്യമങ്ങളും. അതേസമയം മറ്റ് സംസ്ഥാനങ്ങളിലെ നിയമനങ്ങളിൽ പരക്കെ നടക്കുന്ന ക്രമക്കേടിനെ കുറിച്ച് മിണ്ടാതിരിക്കുന്നു. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന പരീക്ഷകൾ പോലും വ്യാപകമായി ആക്ഷേപത്തിന് ഇടയാക്കിയതുകൂടി ഇതോടൊപ്പം കൂട്ടി വായിക്കണം. വലതുപക്ഷവും വലതുപക്ഷ മാധ്യമങ്ങളും എത്ര തന്നെ ആക്ഷേപിക്കാൻ ശ്രമിച്ചാലും കേരളത്തിന്റെ ഈ അനുസരണീയ മാതൃകയെ തകർക്കാനാകില്ല എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നതാണ് നീറ്റ് പരീക്ഷ തട്ടിപ്പ്.